കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലത പ്രേംസാഗർ തെരഞ്ഞെടുക്കപ്പെട്ടു. കങ്ങഴയിൽ നിന്നുള്ള സിപിഐ അംഗമാണ് ഹേമലത പ്രേംസാഗർ. വോട്ടെടുപ്പിൽ ഹേമലത പ്രേംസാഗറിന് 14 വോട്ടുകളും എതിർ സ്ഥാനാർത്ഥി യുഡിഎഫിലെ ഡോക്ടർ റോസമ്മ സോണിക്ക് 7 വോട്ടും ലഭിച്ചു.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഹേമലത പ്രേംസാഗറിനെ തിരഞ്ഞെടുത്തു. കങ്ങഴ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. സിപിഐയുടെ പ്രതിനിധിയാണ് ഹേമലത പ്രേംസാഗർ. എൽഡിഎഫിലെ മുൻ ധാരണ പ്രകാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ.വി. ബിന്ദു രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ വരണാധികാരിയായിരുന്നു. വോട്ടെടുപ്പിൽ ഹേമലത പ്രേംസാഗറിന് 14 വോട്ടുകളും എതിർ സ്ഥാനാർത്ഥി യുഡിഎഫിലെ ഡോക്ടർ റോസമ്മ സോണിക്ക് 7 വോട്ടുകളും ലഭിച്ചു. ബിജെപി അംഗം ഷോൺ ജോർജ് വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. 2003-2005 കാലയളവിൽ വെള്ളാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. 2005 മുതൽ 2010 വരെ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും 2.5 വർഷം വൈസ് പ്രസിഡന്റുമായിരുന്നു ഹേമലത പ്രേംസാഗർ. 2005 കാലത്ത് വെള്ളാവൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗം, വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നിലവിൽ വെള്ളാവൂർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമാണ്. ഫലപ്രഖ്യാപനത്തെ തുടർന്ന് ഹേമലത പ്രേംസാഗർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. സ്ത്രീ ശാക്തീകരണത്തിനും ബോധവൽക്കരണത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ അവസരത്തിൽ കോട്ടയം ജില്ലയുടെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 4 വർഷക്കാലമായി തുടങ്ങി വെച്ച ധാരാളം പദ്ധതികളുണ്ട്. അത് പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. പിന്നെ ഒരു വനിതാ സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തട്ടിപ്പിനിരയായ ധാരാളം സ്ത്രീകൾ, അതുപോലുള്ള അബദ്ധത്തിൽ പെടാതിരിക്കുന്നതിന് കുടുംബശ്രീ വഴി സ്ത്രീകൾക്ക് ബോധവൽക്കരണം കൊടുക്കുകയും അതിനുവേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും മുൻതൂക്കം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ജില്ലയെ ഒട്ടാകെ കണ്ടുകൊണ്ട് അത് ആ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തീകരിക്കുക, സമയബന്ധിതമായി പൂർത്തീകരിക്കുക.
സമീപകാലത്തുണ്ടായ പല തട്ടിപ്പ് കേസുകളിലും ഇരയാക്കപ്പെട്ടവർ സ്ത്രീകളാണ്. അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പെടാതിരിക്കാൻ ബോധവൽക്കരിക്കുകയും നിയമസഹായം നൽകുകയും ചെയ്യുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും അവർ പറഞ്ഞു. അനുമോദന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും എൽഡിഎഫ് നേതാക്കളും പങ്കെടുത്തു. Starvision news, Kottayam.